നല്ല ജയം ഉണ്ടായി അപ്പോൾ ജയം വിലയിരുത്തി ജല ജയങ്ങളൊക്കെ വിലയിരുത്തി കൊണ്ടിരിക്കുകയാണ് യു ഡി എഫിൻ്റെ വിജയത്തിൽ ഞങ്ങളൊക്കെ വളരെ സന്തുഷ്ടരാണ് വയനാട്ടിൽ തെരഞ്ഞെടുപ്പിൻ്റെ തൽപ്പത്ത് എൻ്റെ ചാർജ് വഹിച്ചിരുന്ന ആളാണ് ബഷീർ ഞങ്ങളിവിടെ അങ്ങനെ ഒരു പരിപാടിക്ക് വന്ന അതിൻ്റെ ഒരു സെലിബ്രേഷനിലാണ് കാരണം തീർച്ചയായിട്ടും ഇത് നൽകുന്ന ഒരു സൂചന എന്ന് പറയുന്നത് യു ഡി എഫിന് വളരെ സ്ട്രോങ് അടിത്തറയുണ്ട് എന്നും പണ്ടത്തെ പോലെ അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം കഴിയുമ്പോൾ ഭരണമാറ്റം സംഭവിക്കുന്ന സ്ഥിതിയിലേക്ക് സംസ്ഥാനം വന്നു കഴിഞ്ഞു വൈ ഇയർ കഴിയുമ്പോൾ അടുത്ത ഗവൺമെൻറ് വരുന്ന ഉത്സാഹത്തോടുകൂടി യു ഡി എഫിന് മുന്നോട്ട് പോകാവുന്നതാണ് എന്നാണ് ഇന്നലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു റിസൾട്ട് സൂചിപ്പിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ആ നിലയിലേക്ക് എല്ലാവരും വരും ഇന്നലെ ഈ കുവൈത്തിൽ നടന്ന ഈ സെലിബ്രേഷൻ്റെ ഇടയിൽ പി എം എ സ്ലാം സാഹിബിൻ്റെ ഒരു പരാമർശം വിവാദമായിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥലത്ത് വന്നിരിക്കുകയാണ് ജിഫ്രി തങ്ങളെ പരിഹസിച്ചു എന്നുള്ളതാണ് അവർ പറയുന്നത് എന്താണ് അതിൽ സംഭവിച്ചത് അതിന് പാർട്ടി ഓൺ ചെയ്യുന്നില്ല പാർട്ടി പി എം എ സ്ലാം അത് ഒരു വിധത്തിൽ നിഷേധിച്ചിട്ടുണ്ട് പിന്നെ എന്നിരുന്നാലും ആ നിലക്ക് ആളുകൾ ധരിക്കുന്നത് കൊണ്ട് അതായത് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ആളുകൾ കരുതുന്നത് കൊണ്ട് അതൊന്നുകൂടി അടിവര ഇട്ട് പറയാണ് അതിനെ പാർട്ടി ഓൺ ചെയ്യുന്നില്ല ഞാൻ ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട സേലസ് അധികാര വിശേഷാബ് തങ്ങളുമായിട്ട് സംസാരിച്ചു തങ്ങളും അത് അങ്ങനെ പറയാനാണ് പറഞ്ഞത് പാർട്ടി അത് പിന്നീട് ആലോചിക്കുകയും ചെയ്യും ലീഗ് നിങ്ങൾക്കറിയാലോ ലീഗ് ഒരു ഉന്നത നിലവാരമുള്ള പാർട്ടിയാണ് പാണക്കാട് തങ്ങന്മാർ നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ എല്ലാവരും ബഹുമാനിക്കുന്നവർ എല്ലാവരെയും സ്നേഹിക്കുന്നവർ വലിയവനും ചെറിയവനും ഒന്നുമില്ല അതുകൊണ്ടാണ് സമൂഹം അവരെ സാധാരണ ഉള്ളതിൽ കവിഞ്ഞ് അവരെ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും ഒക്കെ അവരുടെ പേരിൽ ഏത് പ്രസ്താവന ചെയ്യുമ്പോഴും നമ്മൾ വളരെ അധികം സൂക്ഷിക്കേണ്ടതുണ്ട് അതുകൊണ്ട് അങ്ങനെ ഒരു പ്രസ്താവന തങ്ങന്മാരെ ഉൾപ്പെടുത്തി ചെയ്തതുകൊണ്ട് അത് സംശയത്തിന് ഇടവരാത്ത വിധം അത് നിഷേധിക്കുകയാണ് അതിനെ ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല അതിനെ ഞങ്ങൾ തള്ളി പറയാണ് അത് അത്തരം പ്രസ്താവനകളും ഞങ്ങൾ പിന്നെ അനുവദിക്കുകയില്ല ഒന്ന് രണ്ടാമത് ഇപ്പോൾ സംസ്ഥയിൽ നിന്ന് തന്നെ അത്തരം ഒരു പ്രസ്താവന വന്നു മുക്കം പൈസയുടേതായി നമ്മൾ കണ്ടല്ലോ അതിനെതിരായി ജനരോഷം ഉണ്ടായി ആ രോഷം ശരിയായിരുന്നല്ലോ അങ്ങനെ അതുപോലെ അപ്പം അങ്ങനെ ആ ജനരോഷം കണ്ടു നിൽക്കുന്ന ഞങ്ങൾ ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നാൽ അതിനെ കാണേണ്ടത് അതേ രീതിയിലാണ് സ്ഥനത്തായാലും അതുപോലെ തന്നെ ലീഗായാലും ഒന്നിച്ചു പോകണം എന്ന് ആഗ്രഹിക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഉള്ളത് അവരുടെ വികാരം മാനിച്ചുകൊണ്ടുള്ള നിലയിൽ പോകാൻ പറ്റുള്ളൂ ഒരു നിലക്കും ഇതിനെ ഓൺ ചെയ്യുന്നില്ല മുഖം പൈസി ചെയ്തപ്പോൾ കണ്ടില്ലേ ഒരു കുട്ടി അതിനനുകൂലിക്കാനുണ്ടാവുള്ളൂ ഉണ്ടായോ വലിയ രോഷാണല്ലോ ഉണ്ടായത് സമസ്തയിൽ തന്നെ വലിയ രോഷമായി നിങ്ങളൊക്കെ ആദ്യം സമസ്തയാണിത് പറയുന്നത് എന്ന് പറഞ്ഞു സമസ്ത അല്ലയെന്നിപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞതുപോലെ ഇതും അങ്ങനെ തന്നെയാണ് ഞങ്ങളിതിനെ ഓൺ ചെയ്യുന്നില്ല ഒരു വിധത്തിൽ ഓൺ ചെയ്യില്ല പാണക്കാർ തങ്ങന്മാർക്ക് ഒരു രീതിയുണ്ട് അതുകൊണ്ട് തന്നെ ആ രീതി ലീഗിനും കുറച്ചൊക്കെ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട് ഞങ്ങൾ വാക്കുകളിൽ പിന്നെ മിതത്വം ഉണ്ടാവും ഞങ്ങളുടെ വാക്കുകളിൽ എന്താ പറയുക മാന്യത ഉണ്ടാവും വാക്കിന് വിലയുണ്ടാവും അന്തസ്സുണ്ടാവും സ്ഥിരാർത്ഥങ്ങളൊക്കെ പഠിപ്പിച്ചു വന്ന് പോകുന്ന ആ രീതി ഉണ്ട് രൂക്ഷമായ വിമർശനമൊക്കെ ഉണ്ടാവും അപ്പോൾ പി കെ മനുഷ്യരൊക്കെ നന്നാക്കി പറയുന്ന ആളാണ് പക്ഷേ ആരുടെയും മനസ്സിനെ വേദനിപ്പിക്കൊന്നുമില്ല അതുകൊണ്ട് അപകഷിക്കലും മറ്റു കാര്യങ്ങളൊന്നും ഞങ്ങളുടെ രീതിയല്ല അത് ഞങ്ങൾ ഓൺ പിന്നീട് ചെയ്യുന്നുമില്ലാച്ചിരുന്നു ഇപ്പം ഇങ്ങോട്ട് വരുന്ന വഴി സംസാരിച്ചിരുന്നു പത്രക്കാരോട് ഇങ്ങനെ തങ്ങളും ഒരു കൂടി ആലോചിച്ചു പത്രക്കാരോട് ഇങ്ങനെ പറയുന്നുണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു മാത്രമല്ല അത് പാർട്ടി ഓൺ ചെയ്യുന്നില്ല എന്ന് അദ്ദേഹത്തെയും അറിയിച്ചു ഈ പാലക്കാട് വിജയമൊക്കെ നേരത്തെ പറഞ്ഞിരുന്ന സമാനമായ ആരോപണം ഉന്നയിക്കുന്നുണ്ട് അതുപോലെ തന്നെ തോൽക്കുമ്പോൾ തോൽക്കുമ്പോൾ പറയുന്നതാണ് അത് സ്ഥിരമായി ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ മറുപടി തോൽക്കുമ്പോൾ പറയാനുള്ളതാണ് ഒന്നുകിൽ ബി ജെ പി ആയിട്ട് കൂട്ടുകെട്ട് അല്ലെങ്കിൽ ജമായത്ത് ഇസ്ലാമിയായിട്ട് കൂട്ടുകെട്ട് അല്ലെങ്കിൽ എസ് ജി പി ആയിട്ട് കൂട്ട് ഇതിനൊക്കെ കൂട്ടി നടക്കുന്നവരാണ് നടന്നവരും ഈ പറയുന്നത് ഈ സമസ്തയിലുള്ളവർക്കുള്ള ഉള്ള ഒരു പ്രധാനമാണ് തുടർച്ചയായിട്ട് പി എം എ സ്ലാ സാഹിബ് ഈ സമസ്തയിൽ പലരെയും വിമർശിക്കുന്നു ആക്ഷേപിക്കുന്നു ഒരു ബഹുമാനമില്ലാത്തതി പെരുമാറുന്നു എന്നുള്ളൊരു സാധനം ഇല്ല അത് അതങ്ങരം കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഞങ്ങൾ നോക്കും അങ്ങനെ അതൊന്നും അപകാശിക്കാനൊന്നും പിന്നെ വിമർശിക്കേണ്ടി വരും അത് വേറെ കാര്യം അപകസിക്കാനും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല അത് ഞങ്ങൾ പാർട്ടി അത് പാർട്ടിക്കതിൻ്റേതായ കെട്ടുറപ്പും സംവിധാനവും ഭദ്രതയും ഒക്കെ ഉണ്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇന്നിപ്പോൾ രാവിലെ പിന്നെ ശ്രീമതി പ്രിയങ്ക ഗാന്ധി തങ്ങളെ വിളിച്ചിരുന്നു എന്നെയും വിളിച്ചു അപ്പോൾ അതൊക്കെ വളരെ റെസ്പോൺസിബിളായിട്ടുള്ള ഒരു പാർട്ടിയാണ് ലീഗ് ഒരു ഘട്ടം എത്തിയപ്പോൾ പിന്നെ ഇപ്പോൾ രാഹുൽജി അന്ന് മത്സരിക്കണം എന്ന് പറയുമ്പോൾ ആദ്യം പണക്കാർ തങ്ങളെയാണ് വിളിച്ചത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനും എ കെ ആൻ്റണിയും ഒക്കെ ആദ്യം തങ്ങളെ വിളിച്ചു ഒരു കാര്യം ആലോചിക്കുന്നുണ്ട് അപ്പോൾ ഞങ്ങൾ വെൽക്കം ചെയ്തു ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ പിന്നെ ഇലക്ഷൻ ഞങ്ങൾ ഏറ്റെടുത്തു പോളിങ് കുറഞ്ഞപ്പോൾ എന്തെല്ലാം അഭ്യൂഹങ്ങളുണ്ടായി പക്ഷേ ഭൂരിപക്ഷം എത്ര അപ്പോൾ ഞങ്ങൾക്കും അതിൽ എളിയ പങ്കുണ്ട് അപ്പോൾ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വളരെ ഗൗരവത്തിൽ എടുക്കുന്ന ഒരു പാർട്ടിയാണ് അപ്പോൾ പാണക്കാട് പിന്നെ വയനാട്ടിലാരും എസ് ടി പി ഐ ആണ് ജമത്താണെന്നൊന്നും പറയില്ലല്ലോ അല്ലല്ലോ അവർ കൂടി അത്ര വരൂല്ലോ നാല് ലക്ഷത്തി പതിനായിരമാണ് ഭൂരിപക്ഷം തന്നെ അത് നാനാജാതി മതസ്ഥർ ഹിന്ദു ഇല്ല മുസ്ലിമില്ല ക്രിസ്ത്യാനും ഇല്ല എല്ലാവരും കൂടി ഒരുമിച്ച് വോട്ട് ചെയ്തതാണ് അപ്പോൾ അതിന് ലീഡർഷിപ്പ് കൊടുത്തതിൽ ഉള്ള പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി ഞങ്ങളുടെ കാര്യം ഈ യിലെയിലെ കുറച്ച് വിഭാഗം ഒരുപാടായിട്ട് ലീഗിനെതിരെ വിമർശിക്കുന്നു പരസ്യമായിട്ട് രംഗത്ത് വരുന്നു അത്തര സാധനങ്ങളൊക്കെ ഉണ്ട് അപ്പൊ അതൊക്കെ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ സലാം സാഹിബിന്റെ ഈ ഒരു പ്രതികരണം അവർക്കൊരു വടി വടിക്കാൻ വടി കൊടുക്കുന്ന പോലെ ആയി പറയും അല്ല അതുകൊണ്ടാണല്ലോ അത് പാർട്ടി ഓൺ ചെയ്യുന്നില്ല എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾക്ക് ഏതായാലും സംസ്ഥയിലുള്ള ഏതെങ്കിലും ഒറ്റപ്പെട്ട വിഭാഗങ്ങളാണ് ആ പറയുന്നതൊക്കെ അത് സമസ്ത അല്ല എന്നിപ്പോ മനസ്സിലായില്ല സന്തോഷം ഭരണവിരുദ്ധ വികാരം നല്ല പോലെ ഉണ്ട് അല്ലെങ്കിൽ എങ്ങനെയാ ചേലക്കര കണ്ടില്ലേ ബി ജെ പിക്ക് കുറേ വോട്ട് പോയി ഞങ്ങൾക്ക് കുറേ വോട്ട് കിട്ടി സ്വാതന്ത്ര്യന്മാർക്ക് കുറേ വോട്ട് കിട്ടി ഇതൊക്കെ അവർക്കെതിരായി വന്ന വോട്ടാണ് സത്യത്തിൽ ഇതെല്ലാവരും ഇതെല്ലാം കൂടി ഒരുമിച്ച് കൂടിയിരുന്നു യു ഡി എഫ് ജയിച്ചാൽ അപ്പോൾ ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നും പറഞ്ഞ് അവർ സമാധാനിച്ചിരിക്കുന്നത് അവർക്ക് പിന്നെ യാഥാർത്ഥ്യബോധം ഉണ്ടാവും എല്ലാ അതാണ് ഭരണവിരുദ്ധ വികാരം എന്ന് പിന്നെ ദേഷ്യം വന്നാൽ ഒരാൾ തിരിച്ചു മുറിച്ചൊക്കെ വെട്ടില്ലേ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഒരാൾക്ക് ദേഷ്യം വന്നാൽ എങ്ങോട്ടൊക്കെ വെട്ടു എന്ന് പറയുമ്പോൾ എന്ന മാതിരി കുറേ ആൾ അങ്ങോട്ട് വെട്ടി ഇങ്ങോട്ട് വെട്ടി ഭരണവിരുദ്ധ വികാരമാണ് കാണുന്നത് ബോട്ട് എത്ര കുറഞ്ഞത്